നമസ്കാരം പ്രിയപ്പെട്ടവരെ, എൻ്റെ സുഹൃത്തുക്കൾക്കെല്ലാം സുഖമെന്ന് വിശ്വസിച്ചുകൊണ്ട് kadha ആരംഭിക്കാം. കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടോണിക്ക് ബാംഗ്ലൂരിലാണ് ജോലി. ആളെ കണ്ടാൽ വലിയ തരക്കേടില്ലാത്ത സൗന്ദര്യം, ആവശ്യത്തിന് ഹൈറ്റും ഒത്ത തടിയുമൊക്കെയുള്ള ഒരു ചുള്ളൻ ചെക്കൻ. ബാംഗ്ലൂരിൽ എഞ്ചിനീയറാണ് ടോണി. ഓണമായതുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലാൻ വീട്ടിലുള്ള എല്ലാവരും നിർബന്ധിച്ചുകൊണ്ടിരുന്നു. എല്ലാവരുടെയും നിർബന്ധം മൂലമാണ് അവൻ പോകാൻ തീരുമാനിച്ചത്. വീട്ടിലെത്തിയാൽ ഇല്ല കുരിശുണ്ടാകും. അവന്റെ അമ്മാവന്റെ മകൾ. അവളെയാണെങ്കിൽ അവന് തീരെ ഇഷ്ടമല്ലായിരുന്നു. അവളാണെങ്കിലോ അവനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും അവന്റെ പുറകിൽ തന്നെയാണ്. അവനെ കൊണ്ട് അവളെ കെട്ടിക്കാൻ എല്ലാവരും കാത്തിരിക്കുകയാണ്. എന്നാൽ അവന് താല്പര്യം അങ്ങനെയുള്ള ഒരു കുട്ടിയെ ആയിരുന്നില്ല. സ്വല്പം പക്വതയൊക്കെയുള്ള, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനുമൊക്കെ കഴിയുന്ന ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണമെന്നായിരുന്നു അവന്റെ ആഗ്രഹം. അതിൽ ജാതിയോ മതമോ മറ്റൊരു കാര്യവും അവന് പ്രശ്നമല്ലായിരുന്നു. അതുകൊണ്ടാണ് നാട്ടിൽ പോകാൻ അവൻ ഇത്രയും മടി. അങ്ങനെ ഗുരുവായൂരിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് എടുത്ത് നേരത്തെ തന്നെ അവൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു. ഓണമായതുകൊണ്ട് ട്രെയിനിൽ ഭയങ്കര തിരക്കായിരിക്കും. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് നേരത്തെ കയറി സീറ്റ് പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യമായിരുന്നു അവന്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഉച്ചയ്ക്ക് ഒരു നാലു മണിയൊക്കെ ആയപ്പോഴത്തേക്കും ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. വിചാരിച്ചതിലും കൂടുതൽ ആളുകൾ ട്രെയിനിൽ ഉണ്ടായിരുന്നു. എന്നാലും അവൻ ഓടിക്കയറി ഒരു സിംഗിൾ സീറ്റ് പിടിച്ചു. എന്റെ പുറകെ തന്നെ നേരെ എതിർദിശയിൽ സീറ്റിൽ ഒരു സ്ത്രീയും വന്നിരുന്നു. ഒരു സൗന്ദര്യമുള്ള വസ്തു കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു അട്രാക്ഷൻ അവനും അവരെ കണ്ടപ്പോൾ തന്നെ തോന്നി. നല്ല ബ്ലൂ കളറിലുള്ള ഒരു സാരിയാണ് അവർ ഉടുത്തിരിക്കുന്നത്. അവരുടെ വലിയൊരു ബാഗ് രണ്ടുപേരുടെയും കാലുകൾക്കിടയിൽ വെച്ചു. തോളിൽ തൂക്കിയിരുന്ന ബാഗ് അവളുടെ മടിയിലും വെച്ചു. അവൾക്കാണെങ്കിൽ ഒരു ഏകദേശം മുപ്പത്തിയെട്ട് നാൽപ്പത് വയസ്സ് കാണും. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് ആയപ്പോൾ തന്നെ സീറ്റുകളെല്ലാം ഫുള്ളായി. തുടർന്ന് ട്രെയിൻ വിടാൻ സമയമായപ്പോഴേക്കും ബോഗി നിറഞ്ഞിരുന്നു. അങ്ങനെ കൃത്യം നാല് മുപ്പതോടെ ട്രെയിൻ പുറപ്പെട്ടു. ട്രെയിനിൽ ഇങ്ങനെ ഒരു തിരക്ക് അവൻ കണ്ടിട്ടേയില്ല. വാതിൽ കുറെ പേർ തൂങ്ങിക്കിടന്ന് യാത്ര ചെയ്യുന്നു. പതിയെ പതിയെ ഓരോരുത്തർ ഉള്ളിലേക്ക് നീങ്ങിത്തുടങ്ങി. അപ്പോഴും അവന്റെ കണ്ണുകൾ ആ സ്ത്രീയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ അവളൊന്നും ശ്രദ്ധിക്കാതെ പുറത്തേക്ക് തന്നെ നോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് അവൻ നോക്കിയപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതാണ് അവൻ കണ്ടത്. അതുകൊണ്ട് തന്നെ അവൻ അവരെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവരെ ഒന്ന് പരിചയപ്പെടണമെന്ന് അവന് തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പ്രായമുള്ള സ്ത്രീ തിക്കിലും തിരക്കിലും പെട്ട് ബുദ്ധിമുട്ടുന്നത് അവൻ കണ്ടത്. ഇതാണ് ഐഡിയ എന്ന് മനസ്സിലാക്കിയ അവൻ ആ പ്രായമുള്ള സ്ത്രീയെ വിളിച്ച് അവൻ എഴുന്നേറ്റിട്ട് അവന്റെ സീറ്റിലിരുത്തി. പെട്ടെന്നാണ് ഓപ്പോസിറ്റ് ഇരുന്ന സ്ത്രീ അവന്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ച് പുഞ്ചിരിച്ചു.
അവൻ എഴുന്നേറ്റ് അവരുടെ അടുത്താണ് പോയി നിന്നത്. അപ്പോഴേക്കും അടുത്ത സ്റ്റേഷനിൽ വണ്ടിയെത്തി. അവിടെ നിന്നും കുറെ ആൾക്കാർ ഇടിച്ചു കയറി. കോളേജ് പിള്ളേരായിരുന്നു അതിൽ കൂടുതലും. അതിലൊരു പെൺകുട്ടി അവന്റെ അടുത്തായി വന്ന് നിന്നു. അവൾ അവനെ തന്നെ മുട്ടി ഉരുമി നിൽക്കുകയായിരുന്നു. മുട്ടൽ കൂടിയപ്പോൾ അവൻ തിരിഞ്ഞൊന്ന് നോക്കി. അവൾ പിന്നോട്ട് നീങ്ങി നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ വീണ്ടും അതേ പൊസിഷനിൽ തന്നെ നിൽക്കുകയാണ്. പെട്ടെന്നുണ്ടായ ഒരു തള്ളലിൽ അവൻ ആ സ്ത്രീയുടെ ദേഹത്തേക്ക് ചാഞ്ഞു. അവന് അവരുടെ മുഖത്ത് നോക്കാൻ ഒരു ചമ്മൽ. പിന്നെയും അങ്ങനെ സംഭവിച്ചപ്പോൾ അവൻ പറഞ്ഞു, സോറി ചേച്ചി. അത് കേട്ട് അവരുടെ മറുപടി അവനെ ഞെട്ടിച്ചു കളഞ്ഞു. ഓ, അത് സാരമില്ല എന്നവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ ആ മുഖഭാവം അവനെ സന്തോഷവാനാക്കി. പിന്നെ അവന് മനസ്സിലായി തുടങ്ങി ആ നിൽക്കുന്ന പെണ്ണ് ആളത്ര ശരിയല്ലെന്ന്. അവൾ അവനെ മനഃപൂർവ്വം തൊട്ടും തലോടി നിൽക്കുകയായിരുന്നു. അവളുടെ കൈകൾ അവനിലൂടെ ഇഴഞ്ഞു കയറി. പക്ഷേ അവൻ എതിർക്കാനോ മാറാനോ കഴിഞ്ഞില്ല. അവളുടെ കൈകൾ അവന്റെ പല ശരീരഭാഗങ്ങളിലും മനഃപൂർവ്വം തട്ടിപ്പോകുന്നത് അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അത് കണ്ടുകൊണ്ടിരുന്ന ആ സ്ത്രീ അവർക്കരികിൽ ശകലം സ്ഥലമുണ്ടാക്കി. എന്നിട്ട് ആ പെൺകുട്ടിയെ രൂക്ഷമായി ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, മോനെ ഇങ്ങോട്ടിരുന്നോളൂ. കേട്ട പാതി കേട്ട പാതി കേൾക്കാത്ത പാതി അവൻ അങ്ങോട്ടേക്ക് കയറി ചേർന്നിരുന്നു. Thank you ചേച്ചി, അവൻ പറഞ്ഞു. ആ കുട്ടി ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടു കേട്ടോ, നീ അതൊക്കെ ആസ്വദിക്കുകയായിരുന്നോ? അവന്റെ മുഖം ഒന്ന് വിളറി. ഓ, ടെൻഷൻ ആവണ്ട, ഞാൻ ചുമ്മാതെ ചോദിച്ചതാ. അതും പറഞ്ഞ് അവർ അവന്റെ കയ്യിൽ തട്ടിക്കൊണ്ട് ചെറുതായി ഒന്ന് ചിരിച്ചു. അവനും ചിരിച്ചു. അവർ കൈതട്ടിയപ്പോൾ അവനാകെ എന്തോ പോലായി. ആകെ ഒരു കുളിര് കോരുന്ന അവസ്ഥ. ജീവിതത്തിൽ പലവട്ടവും അവൻ ട്രെയിൻ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടായിരുന്നു. എപ്പോഴോ അവരൊന്ന് നോക്കിയപ്പോൾ എവിടേക്കാ പോകുന്നതെന്ന് അവൻ ചോദിച്ചു. അവർ ഗുരുവായൂരാണെന്ന് പറഞ്ഞു. അവനോട് തിരിച്ചു ചോദിച്ചപ്പോൾ അവനും ഗുരുവായൂർക്കാണെന്ന് പറഞ്ഞു. അപ്പോഴവൻ അവളുടെ പേരും കാര്യങ്ങളുമെല്ലാം ചോദിച്ചറിഞ്ഞു. അവൾ കൂടുതൽ സംസാരിച്ച് ഇടപഴകി. അവളുടെ പേര് വസുന്ധര. അച്ഛൻ തമിഴനും അമ്മ മലയാളിയുമാണ്. അവൾ അത്യാവശ്യം സോഷ്യലാണെന്ന് അവന് മനസ്സിലായി. അങ്ങനെ അവർ രണ്ടുപേരും കമ്പനിയായി. ഇതിനിടയിൽ അവൾ താടിക്ക് സപ്പോർട്ട് വെച്ചിരുന്ന കൈ അവന്റെ തോളിലേക്ക് വെച്ചിരുന്നു. അധികവും മലയാളികളായതിനാൽ കേരളത്തിലെത്താതെ ഈ തിരക്ക് കുറയില്ല എന്ന് അവൻ ഉറപ്പുണ്ടായിരുന്നു. അവർ ഒരുമിച്ച് ഭക്ഷണമെല്ലാം കഴിച്ചു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അവളുടെ മൈൻഡ് മാറുന്നുണ്ടെന്ന് അവന് തോന്നി. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു ചെറുപുഞ്ചിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഗുരുവായൂരിൽ എത്തും വരെ അവർ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. പരസ്പരം അവർ വളരെ പെട്ടെന്ന് തന്നെ അടുത്തു. അവന്റെ മനസ്സിൽ അവളോട് ആ താല്പര്യം വളർന്നു. ഗുരുവായൂരിൽ എത്താറായപ്പോൾ അവൻ ചോദിച്ചു, ഇനി എന്നാ തിരിച്ചു പോവുക? രണ്ടാഴ്ച കഴിഞ്ഞ് ഈ ട്രെയിനിൽ തന്നെ. അങ്ങനെ അവർ യാത്ര പറഞ്ഞിറങ്ങി.
വീട്ടിലെത്തിയിട്ടും അവൻ അവളുടെ ചിന്തകൾ മാത്രമായിരുന്നു. എങ്ങനെയെങ്കിലും കാണാനൊന്ന് കഴിഞ്ഞിരുന്നെങ്കിലെന്ന് അവൻ ആഗ്രഹിച്ചു. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് അവൻ ആ ട്രെയിനിൽ തന്നെ കയറി. അന്നൊരു തിക്ക് അന്ന് ഒരു തിരക്കുമുണ്ടായിരുന്നില്ല. അവൻ അവിടെ എല്ലാം അവളെ തിരഞ്ഞു. ഒടുവിൽ അവളെ കണ്ടെത്തി. അവനെ കണ്ടപ്പോൾ അവൾക്കും വലിയ സന്തോഷമായി. പിന്നെ അവർ അന്നത്തേക്കാൾ ഒരുപാട് അടുത്തു. രണ്ടുപേരും ഒരുപാട് സംസാരിച്ചു. അപ്പോഴാണ് വസുന്ധര അവരുടെ സങ്കടങ്ങളൊക്കെ അവനോട് പങ്കുവച്ചത്. ഭർത്താവ് അവരെ ഇട്ടേച്ചു പോയി. സ്വന്തം ഭർത്താവ് വേറൊരുത്തിയുമായി തന്റെ മുറിയിൽ കിടക്കുന്നത് കണ്ട വസുന്ധര ആകെ തകർന്നുപോയി. ജീവിതത്തിൽ അവൾക്ക് ഒരുപാട് കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായി. അവൾക്ക് ആ ട്രെയിൻ യാത്ര മറക്കാനാകാത്ത സന്തോഷങ്ങൾ സമ്മാനിച്ചു. ടോണിയുടെ വാക്കുകൾ വസുന്ധരയ്ക്ക് വലിയ ആശ്വാസമായി. ആ ട്രെയിൻ ഏതോ ഒരു നീണ്ട തുരങ്കത്തിലൂടെ കടന്നു പോയപ്പോൾ അങ്ങനെ അതും സംഭവിച്ചു. ആ തുരങ്കത്തിന്റെ ശബ്ദത്തിനുള്ളിൽ അവളുടെ നേർത്ത ശീൽക്കാര ശബ്ദങ്ങൾ ആരും കേട്ടില്ല. അവന്റെ ആ സ്പർശനം അവൾ എതിർത്തതുമില്ല. ജീവിതത്തിൽ ആദ്യമായി സന്തോഷം എന്തെന്നറിഞ്ഞു തുടങ്ങിയ നാളുകളായിരുന്നു അത്. പിന്നെ അവർ പിന്നെ അവർ പലപ്പോഴും ഒരുമിച്ച് തന്നെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവൻ വസുന്ധര താമസിക്കുന്നിടത്ത് ചെന്നു. വസുന്ധര ചേച്ചിയുമായി ഒരു യാത്ര പ്ലാൻ ചെയ്തു. അവളുടെ ആഗ്രഹപ്രകാരം തന്നെ നല്ല തണുപ്പുള്ള ഒരു സ്ഥലം നോക്കി ബൈക്കിലായിരുന്നു യാത്ര. ബൈക്കിന്റെ പുറകിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ചേച്ചി കൈകൊണ്ട് വയറിൽ ചുറ്റിപ്പിടിച്ചങ്ങനെ ഇരുന്നു. സന്ധ്യ മയങ്ങിയപ്പോഴാണ് ഞങ്ങൾ ആ റിസോർട്ടിൽ എത്തിച്ചേർന്നത്. ടോണി നേരത്തെ തന്നെ അവർക്ക് വേണ്ടി മുറി ബുക്ക് ചെയ്തിരുന്നു. അവിടെ മൊത്തം മൂടൽമഞ്ഞ് മൂടിക്കിടക്കുകയായിരുന്നു. അന്നത്തെ ദിവസം രാത്രി അവിടെ ഭയങ്കര ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിൽ ടോണി പുറകിൽ കൂടി വന്ന് വസുന്ധര ചേച്ചിയുടെ കണ്ണുകൾ തപ്പി. എന്തുവാടാ നീ ചെയ്യുന്നത്? ചേച്ചി ചോദിച്ചു. ചേച്ചി, ഒരു സംഭവമുണ്ട്. ചേച്ചി എൻ്റെ കൂടെ ബാ. എന്തുവാടാ? പറയാം, ചേച്ചി മുമ്പേ നടക്ക്. വസുന്ധര ചേച്ചി മുമ്പേയും ടോണി കണ്ണുകൾ പൊത്തിപ്പിടിച്ചുകൊണ്ട് പുറകെയും നടന്നു. കുറച്ചു ദൂരം നടന്നതിന് ശേഷം അവൻ ചേച്ചിയുടെ കണ്ണുകൾ പതിയെ തുറന്നു. അതാ അവിടെ ഒരു മഞ്ഞുമലയായിരുന്നു. അതിന്റെ നടുക്ക് ഒരു ചെറിയ ടേബിളും അതിൽ ഒരു കേക്കും. അത് കണ്ട് കണ്ണുമിഴിച്ചു നിൽക്കുന്ന വസുന്ധര ചേച്ചിയോട് അവൻ പറഞ്ഞു, ഹാപ്പി ബർത്ത്ഡേ വസുന്ധര ചേച്ചി. വസുന്ധരയ്ക്ക് ഒരു നിമിഷം സന്തോഷിക്കണോ കരയണോ എന്നറിയാതെ അപ്സെറ്റായി നിന്നുപോയി. അത് കണ്ട് അവൻ വിളിച്ചു, ചേച്ചി. തിരിഞ്ഞവനെ വസുന്ധര കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, thanks എടാ മോനെ, thanks, thank you very much. അങ്ങനെ അവർ കേക്ക് മുറിച്ച് പരസ്പരം കൈമാറി. പിന്നെ അവൻ ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തു. അതൊരു ഡ്രസ്സായിരുന്നു. അവൻ പറഞ്ഞു, ചേച്ചി എനിക്ക് വേണ്ടി ഇതൊന്ന് ഇട്ടുകൊണ്ട് വരണം. ഇതിട്ട് ചേച്ചി എനിക്കൊന്ന് കാണണം. വസുന്ധര അത് തുറന്നു നോക്കി. ആ ഡ്രസ്സ് കണ്ട് ഞെട്ടിപ്പോയി. ഡാ ടോണിക്കുട്ടാ, ഇത് ഞാൻ തന്നെ ഇടണോടാ? എനിക്കിത് എനിക്കിത് ഇടാൻ ഭയങ്കര നാണമാ മോനെ.
എന്തിനാ ചേച്ചി നാണിക്കുന്നത്? ഇവിടെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ചേച്ചി അകത്തുപോയി ആ ഡ്രസ്സ് ഇട്ടു. ആ ഡ്രസ്സിൽ ചേച്ചിയെ കാണാൻ നല്ല സൂപ്പറായിരുന്നു. വസുന്ധരയ്ക്കാണെങ്കിൽ നാണം വന്നു. അവിടെയും ഇവിടെയും തൊടാത്ത ആ ഡ്രസ്സ് പിടിച്ചു വലിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അവർ. ആ തണുത്ത് ആ തണുപ്പത്ത് ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വസുന്ധര വിറയ്ക്കുകയായിരുന്നു. അവനത് കണ്ട് ആസ്വദിച്ചു. തണുത്തു വിറച്ച് അവൾ സെറ്റർ എടുത്തിടാൻ പോയപ്പോൾ അവൻ തടഞ്ഞു. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. ആ കണ്ണുകൾ പരസ്പരം ചൂട് പകരാൻ കൊതിച്ചു. അവനെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, ചേച്ചി, ചേച്ചിക്ക് ചൂട് പകരാൻ ഞാനുണ്ട്. അതും പറഞ്ഞ് അവൻ വസുന്ധരയുടെ കൈകൾ പിടിച്ച് പതിയെ ടെന്റിലേക്ക് നടന്നു. ആ മരം കോച്ചുന്ന തണുപ്പിൽ അവർ പരസ്പരം ചൂടേകി. ആ ചെറിയ കൂടാരം അവർക്ക് താജ്മഹൽ പോലെ തോന്നി. അവരുടെ ചൂടിൽ ആ മഞ്ഞുപോലും ഉരുകിപ്പോയിരുന്നു. ആകാശത്ത് നക്ഷത്രങ്ങൾ അവരെ നോക്കി കണ്ണു ചിമ്മി. പിന്നെ രണ്ട് ദിവസത്തോളം അവർ അവിടെയെല്ലാം കറങ്ങി പല സുഖങ്ങളും പങ്കുവച്ചു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ദിവസങ്ങളായിരുന്നു അവർക്ക്. പ്രത്യേകിച്ച് വസുന്ധരയ്ക്ക്. ഇങ്ങനെയൊരു സന്തോഷം നിറഞ്ഞ ദിവസം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് അവർ ഒരിക്കലും കരുതിയിരുന്നില്ല. പിന്നെ എല്ലാ ആഴ്ചകളിലും അവർ ഒരുമിച്ചുണ്ടാകുമായിരുന്നു. പലപ്പോഴും അവന്റെ അടുത്തെത്താൻ വസുന്ധരയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിരുന്നു. എന്നാലും അവനെ കാണാൻ കിട്ടുന്ന ഒരവസരവും അവൾ പാഴാക്കിയിരുന്നില്ല. പിന്നെ മാസങ്ങൾക്ക് ശേഷം ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ വാർഡിന് മുന്നിൽ കണ്ണടച്ചിരുന്നു കൊണ്ട് അവൻ ആ പഴയ നാളുകൾ ഓർത്തു. പെട്ടെന്ന് ഡോക്ടർ വന്ന് വിളിച്ചു. ഡോക്ടർ അവന് മുന്നിൽ നിസ്സഹായ നിസ്സഹായനായി നിന്നു. അവന്റെ വസുന്ധര ചേച്ചി പോയി, ഈ ലോകം വിട്ട്, ടോണിയെ വിട്ട്. അതവന് വലിയ ഷോക്കൊന്നും ആയിരുന്നില്ല. കാരണം അവനിത് നേരത്തെ പ്രതീക്ഷിച്ചതാണ്. ഈശ്വരന്റെ പരീക്ഷണം വളരെ വൈകിയാണ് അറിഞ്ഞത്. അവർ രണ്ടുപേരും കൂടി വളരെ സന്തോഷത്തോടെ ആസ്വദിച്ച ആ രാത്രി പുലർന്നപ്പോൾ അവന്റെ നെഞ്ചിൽ തലവെച്ച് കിടന്ന അവൾ ഉണരുന്നുണ്ടായില്ല. ഹോസ്പിറ്റലിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് ക്യാൻസർ ലാസ്റ്റ് സ്റ്റേജിലാണെന്ന്. ഇനി ഒരിക്കലും റിക്കവറിക്ക് ചാൻസ് ഇല്ലെന്ന്. എത്ര നാൾ മുന്നോട്ട് പോകുന്നോ അത്രയും നാൾ സന്തോഷത്തോടെ ഇരിക്കുക. എന്നാലും ചേച്ചിയെ കൈവിടാൻ അവന് കഴിയുമായിരുന്നില്ല. അവന്റെ സ്നേഹത്തിന്റെ തണലിൽ പിന്നെയും കുറെ നാൾ അവൾ ജീവിച്ചു. അവളുടെ സന്തോഷത്തിനായി അവളുടെ സന്തോഷത്തിനായി അവനാൽ കഴിയുന്നതെല്ലാം അവൻ ചെയ്തു. വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ. അവന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ താഴേക്കൊഴുകി.